ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് സിമ്പിളായിട്ടൊരു മാലയും കമ്മലും എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതുപോലെ ബോൾ ചെയിനും സ്റ്റോൺ ചെയിനും ബാക്ക് ചെയിൻ ഇതെല്ലാം ഉപയോഗിച്ച് സിമ്പിളായിട്ടൊരു വർക്ക് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ നമുക്കിതുപോലെ ഒരു ഗ്ലാസിൻ്റെ ഷേപ്പ് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ബോൾ ചെയിൻ ആണ്. ബോൾ ചെയിൻ ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ഒരു ബ്ലൂ കളറാണ്. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടിയത് അല്ലെങ്കിൽ ഇഷ്ടമുള്ളത് ആ കളറ് യൂസ് ചെയ്യാം. നമുക്കിതുപോലെ ഈ ഗ്ലാസ്സിന് ചുറ്റാകെയായിട്ട് ഈ ബോൾ ചെയിൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഒന്നും കൂടി ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഇനി അടുത്തതായിട്ട് സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുക്കാം. ഈ ബോൾ ചെയിൻ വെച്ച് അതേ രീതിക്ക് റൗണ്ട് ചെയ്ത് സ്റ്റോൺ ചെയിൻ ഇതുപോലെ സെറ്റ് ചെയ്യുക. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഗം അപ്ലൈ ചെയ്തിട്ട് സെക്കൻഡ് ലെയറായിട്ട് വീണ്ടും നമ്മൾ സ്റ്റോൺ ചെയിൻ തന്നെ വെച്ച് കൊടുക്കണത്. ഇതുപോലെ നമുക്ക് സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മളിത് കമ്മലാണ് ചെയ്യുന്നത്. ഈ സെയിം രീതിയിൽ തന്നെ നമ്മൾ മാലയും ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ രണ്ട് ലെയർ സ്റ്റോൺ ചെയിൻ വെച്ചു. ഇനി നമ്മൾ ഇതുപോലെ ആ ഒരു ഹാങ്ങിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കുറച്ച് ഭാഗത്ത് ഗം അപ്ലൈ ചെയ്യുക. അതിനുശേഷം സ്റ്റോൺ ചെയിൻ്റെ ചെറിയ പീസുകളാക്കി ഒരു അഞ്ച് പീസ് നമുക്കിതുപോലെ ചെറുതും വലുതുമായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ രീതിക്ക് അഞ്ചെണ്ണം നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പം നല്ലൊരു ഫിനിഷിങ് കിട്ടും. അപ്പം നമ്മൾ കട്ട് ചെയ്തിട്ട് നോക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഒരു കമ്മലല്ലേ ചെയ്യുന്നത്, അതിന് സ്റ്റഡിൻ്റെ ഒരു സ്റ്റഡിൻ്റെ ഫ്രെയിം എടുക്കുന്നുണ്ട്. അത് ഇതുപോലെ ഗം അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒട്ടിച്ചത് പുറത്ത് കാണാത്ത രീതിയിൽ ഒരു ഫെൽറ്റിൻ്റെ റൗണ്ട് കൊണ്ട് കവർ ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഈ മോഡലിൽ ഞാൻ പറഞ്ഞു കമ്മൽ ചെയ്തു, അതേ രീതിക്ക് മുന്നേ നമ്മൾ മാല ചെയ്യാൻ വേണ്ടിയിട്ട് സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ ഇതുപോലെ ചെയ്ത് വച്ചിട്ടുണ്ട്. ആ ലോക്കറ്റിനാണ് കമ്മലിൻ്റെ അതേ രീതിക്ക് എടുത്തത്. രണ്ട് നമ്മൾ സ്റ്റോൺ സോറി ഗ്ലാസിൻ്റെ ഫ്രെയിമും വെച്ച് അതുപോലെ തന്നെ പിന്നെ ബോൾ ചെയിനും സ്റ്റോൺ ചെയിനും ഓരോ ലെയറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെയെല്ലാം ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്യുക. ഇതിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ രണ്ട് ഐപ്പിന് വീതം സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ബാക്ക് ചെയിനാണ്. ഞാനിപ്പോൾ സിൽവർ കളറാണ് എടുത്തേക്കുന്നത്. ആ ബാക്ക് ചെയിൻ നമുക്കിതിനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ ഹൂക്കായിട്ട് നമ്മളിപ്പോൾ ഒരു ഫിഷ് ഹൂക്കാണ് എടുത്തേക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്.
നിങ്ങളിതിൽ ബോൾ ചെയിനൊക്കെ കളറ് മാറ്റി ചെയ്ത് നോക്കിയാൽ അറിയാം അതിൻ്റേതായ ഭംഗി, നല്ല ഭംഗിയായിരിക്കും. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ മാലയും കമ്മലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.